ശരീരത്തിൽ ഒരു മുറിവ് പറ്റിയാൽ നമ്മൾ ആദ്യം എന്തു ചെയ്യും? ഈ ഒരു പ്രശ്നത്തിന് കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി നമ്മൾ മലയാളികളടക്കം ചെയ്യുന്ന ഒരു കാര്യമുണ്ട്. മുറിവ് കഴുകിയതിന് ശേഷം ഒന്നോ രണ്ടോ രൂപ കൊടുത്ത് ഒരു bandage വാങ്ങിയങ്ങ് ഒട്ടിക്കും. ഉപയോഗിക്കാൻ എളുപ്പവും ഉപയോഗം കഴിഞ്ഞാൽ സ്വയം എടുത്തു മാറ്റാൻ സാധിക്കുന്നതും ആയതുകൊണ്ട് തന്നെ ഇവ ആളുകൾ ശീലമാക്കി, സ്വാഭാവികം. എന്നാൽ ഈ ബാൻഡേജുകൾ നമ്മുടെ ആരോഗ്യത്തിൽ വരുത്തുന്ന ഗുരുതര പ്രത്യാഘാതങ്ങൾ എന്താണെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? വിപണിയിൽ ലഭിക്കുന്ന പ്രമുഖ ബ്രാൻഡുകളുടെ ബാൻഡേജുകളെക്കുറിച്ച് പുറത്തുവന്ന പഠനം നമ്മുടെ കണ്ണു തുറപ്പിക്കും. കുറാറ്റ്, ബാൻഡേഡ് എന്നീ ബ്രാൻഡുകളുടെ ബാൻഡേജിൽ നടത്തിയ പഠനമാണ് ഇപ്പോൾ പുറത്തുവന്നത്. ഈ ബ്രാൻഡുകളുടെ ബാൻഡേജുകളിൽ ഹാനികരമായ അളവിൽ രാസവസ്തുക്കൾ അല്ലെങ്കിൽ പോളിഫ്ലൂറോ ആൽക്കൈൽ അടങ്ങിയിട്ടുണ്ടെന്നാണ് പഠനങ്ങൾ കണ്ടെത്തിയത്. മാമാവേഷനും എൻവയോൺമെന്റൽ ഹെൽത്ത് ന്യൂസും നടത്തിയ പഠനത്തിലാണ് ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങൾ പുറത്തുവന്നത്. ഇത്തരം ബാൻഡേജുകൾ ഉപയോഗിക്കുന്നവർക്ക് cancer രോഗത്തിന് കാരണമാകുമെന്നാണ് പഠനത്തിൽ പറയുന്നത്. 18 വ്യത്യസ്ത ബ്രാൻഡുകളുടെ 40ഓളം ബാൻഡേജുകളാണ് പഠനത്തിനായി തിരഞ്ഞെടുത്തത്. ഇവയിൽ 26 എണ്ണത്തിലും രാസവസ്തുക്കൾ തിരിച്ചറിയാൻ കഴിയുന്ന അളവിൽ കാണിച്ചു തന്നിട്ടുണ്ട്. EPA certified ലാബിന്റെ സഹായത്താൽ CPS, Walmart, Rite Aid, Target, Amazon എന്നിവയിൽ ലഭ്യമാക്കുന്ന ബാൻഡേജുകളിൽ PFAS പദാർത്ഥങ്ങൾ സംഘം പരിശോധിച്ചു. Band-Aid, Care Science, Curad, CVS Health, Equate, First Honey, Rite Aid, Solilo, ടാർഗറ്റിന്റെ up and up എന്നീ ബ്രാൻഡുകൾ പരിശോധിച്ചപ്പോൾ ഇവയിൽ ഉയർന്ന അളവിൽ ഫ്ലൂറിൻ കണ്ടെത്തിയിട്ടുണ്ട്. ഇനി ബാൻഡേജുകൾ എങ്ങനെ ക്യാൻസറിന് കാരണമാകാമെന്ന് കണ്ടെത്താം. പറഞ്ഞില്ലല്ലോ, ബാൻഡേജുകൾ ക്യാൻസറിന് കാരണമാകും. ബാൻഡേജിൽ അടങ്ങിയ രാസവസ്തുക്കൾ വളർച്ച, പ്രത്യുൽപാദനം, പൊണ്ണത്തടി, വിവിധ തരത്തിലുള്ള ക്യാൻസറുകൾ എന്നിവയുമായി ബന്ധപ്പെട്ട വിവിധ ആരോഗ്യ പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ടിരിക്കുന്നുണ്ട്. PFAS അടങ്ങിയ വെള്ളം കുടിക്കുകയോ ഭക്ഷണം കഴിക്കുകയോ ചെയ്യുന്നത് രാസവസ്തുക്കൾ രക്തപ്രവാഹത്തിൽ പ്രവേശിക്കുന്നതിന് കാരണമാകും. വൃക്ക, കരൾ അടക്കമുള്ള അവയവങ്ങൾ തകരാറിലാക്കാനും PFAS പദാർത്ഥങ്ങൾ ഇടയാക്കും. ഇത്തരം രാസവസ്തുക്കൾ അടങ്ങിയ ബാൻഡേജുകൾ മുറിവുകളിൽ ഒട്ടിക്കുമ്പോൾ ഈ രാസവസ്തുക്കൾ നമ്മുടെ ശരീരത്തിലേക്ക് പ്രവേശിക്കും. ഇത് ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമായേക്കുമെന്നാണ് പഠനങ്ങൾ കണ്ടെത്തിയത്. നമ്മുടെ ശരീരത്തിലെ മുറിവുകളിൽ ബാൻഡേജുകൾ ഉപയോഗിക്കുമ്പോൾ ഈ രാസവസ്തുക്കൾ നമ്മുടെ ശരീരത്തിലേക്ക് പ്രവേശിക്കാനുള്ള സാധ്യതകളും ഏറെയാണ്. ഇതിന് അവസരം നൽകുകയാണ് എന്ന് ലാബ് പരിശോധനകൾക്ക് നേതൃത്വം നൽകിയ ടോക്സിക്കോളജിസ്റ്റും നാഷണൽ ടോക്സിക്കോളജി പ്രോഗ്രാമിന്റെ മുൻ മേധാവിയുമായ ഡോക്ടർ ലിൻഡ ബെർൺബോൺ പറഞ്ഞു. മുറിവുകളിൽ ബാൻഡേജുകൾ പതിക്കുകയാണ് ചെയ്യുന്നത്. കുട്ടികളിലും മുതിർന്നവരിലും PFAS എത്താൻ ഇത് കാരണമാകുന്നു എന്നത് വിഷമകരം തന്നെയാണ്, അല്ലേ? മുറിവ് ഉണങ്ങുന്നതിന് ഈ രാസവസ്തുക്കൾ ആവശ്യമില്ല. ബാൻഡേജുകളിൽ ഇത്തരം രാസവസ്തുക്കളുടെ സാന്നിധ്യം ഒഴിവാക്കുന്നതിന് ഈ മേഖലയിലുള്ളവർ പരിശ്രമിക്കണമെന്നും ലിൻഡ ബെർൺബോൺ പറയുന്നു.